റീ ബിൽഡ് Kerala പദ്ധതിക്കായി ആയിരം കോടി രൂപ അനുവദിച്ചു. സാമൂഹിക സുരക്ഷിതത്വവും ക്ഷേമവും എന്ന മേഖലയ്ക്കായി എഴുന്നൂറ്റിയാറ് ദശാംശം ഏഴ് ഒന്ന് കോടി രൂപ. പട്ടികവർഗ വികസന പദ്ധതികൾക്കായി ആയിരത്തി ഇരുപത് ദശാംശം നാല് നാല് കോടി രൂപ. ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികൾക്കായി നൂറ്റിയഞ്ച് ദശാംശം ആറ് മൂന്ന് കോടി രൂപ.
ആയിരത്തി ഇരുപത് പോയിന്റ് നാല് നാല് കോടി രൂപ വകയിരുത്തുന്നു.
അയ്യായിരം പട്ടികജാതി കുടുംബങ്ങൾക്ക് ഭവനം നിർമ്മിക്കുന്നതിന് നൂറ്റി എഴുപത് കോടി രൂപ.
മുൻ വർഷത്തേക്കാൾ നാൽപ്പത്തി ആറ് പോയിന്റ് മൂന്ന് ഒന്ന് കോടി രൂപ ഇത് അധികമാണ്. പട്ടികവർഗ വികസന വകുപ്പ് മുഖേന എണ്ണൂറ്റി നാല് പോയിന്റ് ഏഴ് പൂജ്യം കോടി രൂപയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖേന ഇരുന്നൂറ്റി പതിനഞ്ച് പോയിന്റ് ഏഴ് നാല് കോടി രൂപയും ചെലവഴിക്കുന്നതാണ്.
പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് സഹായ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിദ്യാഭ്യാസ സഹായത്തിനായി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ. പട്ടികജാതി പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പിനായി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ദശാംശം നാല് ഏഴ് കോടി രൂപ.
വിദ്യാവാഹിനി പദ്ധതിക്കായി മുപ്പത് കോടി രൂപയും പട്ടികവർഗ്ഗക്കാരുടെ വരുമാനദായക ഉദ്യോഗ പദ്ധതിയുടെ പ്രവർത്തനങ്ങൾക്കായി പത്ത് കോടി രൂപയും വെക്കുന്നു. ട്രൈബൽ പ്ലസ് പദ്ധതിക്ക് മുപ്പത്തഞ്ച് കോടി വെക്കുന്നു. ഏകലവ്യ സ്കൂൾ, റെസിഡൻഷ്യൽ സ്കൂൾ എന്നിവയ്ക്കായി അറുപത് കോടി രൂപ വെക്കുന്നു. പട്ടികവർഗ്ഗക്കാരുടെ ദാരിദ്ര്യം, പോഷകാഹാരക്കുറവ് എന്നിവ ഇല്ലാതാക്കുന്നതിന് പദ്ധതിക്ക് ഇരുപത് കോടി രൂപ വകയിരുത്തുന്നു. സമഗ്ര ആരോഗ്യ സമർ സമഗ്ര ആരോഗ്യ സംരക്ഷണ പദ്ധതിക്ക് മുപ്പത്തിരണ്ട് കോടി രൂപ വകയിരുത്തുന്നു. അപൂർണമായ പട്ടികവർഗ ഭവനങ്ങളുടെ പൂർത്തീകരണത്തിനായി എഴുപത് കോടി രൂപ വകയിരുത്തുന്നു. അമ്പത്തി സെറ്റിൽമെന്റ് പദ്ധതിക്ക് നാൽപ്പത്തിരണ്ട് കോടി രൂപ വകയിരുത്തുന്നു. സർ, പട്ടികവർഗ ഉപപദ്ധതിയിലെ കോർപ്പസ് ഫണ്ടിനായി നാൽപ്പത്തി ആറ് കോടി വകയിരുത്തുന്നു. ഇത് മുൻ വർഷത്തേക്കാൾ ആറ് കോടി അധികമാണ്. സർ, മറ്റു പിന്നോക്ക വിഭാഗങ്ങളുടെ ക്ഷേമം. മറ്റു പിന്നോക്ക വിഭാഗങ്ങളുടെ ക്ഷേമത്തിനായി ആകെ ഇരുന്നൂറ്റി എഴുപത്തെട്ട് പോയിന്റ് എട്ട് രണ്ട് കോടി രൂപ വകയിരുത്തുന്നു.
ന്യൂനപക്ഷ സ്കോളർഷിപ്പ് മാർഗദീപം പദ്ധതിക്ക് ഇരുപത് കോടി വകയിരുത്തി.
ഇത് മുൻ വർഷത്തേക്കാൾ പതിനെ പന്ത്രണ്ട് കോടി രൂപ അധികമാണ്.
നോർക്ക പ്രവർത്തനത്തിന് നൂറ്റി അൻപത് ദശാംശം എട്ട് ഒന്ന് കോടി രൂപ അനുവദിച്ചു.
Kerala സംസ്ഥാന പരിവർത്തിത ക്രൈസ്തവ വികസന കോർപ്പറേഷൻ പത്ത് കോടി രൂപ അധികമായി വകയിരുത്തുന്നു.
കായിക മേഖലയ്ക്ക് നൂറ്റി നാൽപ്പത്തിയഞ്ച് ദശാംശം മൂന്ന് ഒൻപത് കോടി രൂപ വകയിരുത്തി.
സർ, അർഹരായ മറ്റു സമുദായങ്ങളിലെ വിദ്യാർത്ഥികൾ പ്രീ മെട്രിക് സഹായം, പോസ്റ്റ് മെട്രിക് സഹായം എന്നീ രണ്ട് വിഭാഗങ്ങളിലെ യഥാക്രമം അഞ്ച് കോടി രൂപയും നാൽപ്പത് കോടി രൂപയും ഉൾപ്പെടെ ആകെ ധനസഹായമായി നാൽപ്പത്തഞ്ച് കോടി രൂപ വകയിരുത്തുന്നു.
ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയ്ക്ക് സ്വന്തം ഭൂമി വാങ്ങാൻ മുപ്പത് കോടി. ഉന്നത വിദ്യാഭ്യാസ മികവിന് ഇരുപത്തിയഞ്ച് കോടി. മൂന്ന് മുതൽ അഞ്ച് ലക്ഷം പുതിയ ജോലിക്ക് ഉറപ്പാക്കുന്ന മെഗാ ജോബ് എക്സ്പോകൾ സംഘടിപ്പിക്കും.
ന്യൂനപക്ഷ ക്ഷേമം. പരിശുദ്ധ ഹജ്ജ് തീർത്ഥാടകർക്ക് വേണ്ടിയുള്ള കോഴിക്കോട് എംബാർക്കേഷൻ പോയിന്റിന്റെ പോയിന്റ് സർക്കാർ ഇടപെടലിന്റെ ഭാഗമായി പുനഃസ്ഥാപിക്കുകയും കണ്ണൂർ എംബാർക്കേഷൻ പോയിന്റ് പുതുതായി അനുവദിക്കുകയും ചെയ്തു.
ഗ്രീൻ ഹൈഡ്രജൻ വാലി പദ്ധതിയുടെ ആദ്യഘട്ടത്തിന് അഞ്ച് കോടി. ബയോ എഥനോൾ വാണിജ്യാടിസ്ഥാനത്തിൽ നിർമ്മിക്കാൻ പത്ത് കോടി. ഉന്നത വിദ്യാഭ്യാസ മികവിന് ഇരുപത്തിയഞ്ച് കോടി.
കോഴിക്കോട് ഹജ്ജ് ഹൗസിനോട് ചേർന്ന് എട്ട് പോയിന്റ് രണ്ട് കോടി രൂപ വിനിയോഗിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പുതിയ വനിതാ ബ്ലോക്ക് പൂർത്തീകരിക്കുകയുണ്ടായി.
ഡിജിറ്റൽ ശാസ്ത്ര പാർക്കിന് ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപ അനുവദിച്ചു. എ ഐയിൽ Kerala ത്തിന് വലിയ അവസരം.
കണ്ണൂരിലെ കിൻഫ്ര സ്ഥലം വിട്ടു നൽകുന്ന സ്ഥലത്താണ് പുതിയ ഹജ്ജ് ഹൗസ് നിർമ്മിക്കുക.
തിരുവനന്തപുരത്ത് ലോകോത്തര നിലവാരത്തിൽ ജി പി യു ക്ലസ്റ്റർ പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് അൻപത് കോടി രൂപയും അനുവദിച്ചു.
ഒരേക്കർ സ്ഥലം വിട്ടു നൽകുവാൻ ധാരണയായിട്ടുണ്ട്. വിവിധ ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികൾക്കായിട്ട് നൂറ്റഞ്ച് പോയിന്റ് ആറ് മൂന്ന് കോടി രൂപ.
ഓഫീസുകളോട് ചേർന്ന് കോ വർക്കിംഗ് ഇടങ്ങൾ സ്ഥാപിക്കാൻ പത്ത് കോടി വരെ വായ്പ.
എ പി ജെ അബ്ദുൽ കലാം സ്കോളർഷിപ്പിനുള്ള സ്കീമുകൾ ഉൾപ്പെടെ വിവിധ സ്കോളർഷിപ്പ് സ്കീമുകൾക്കായിട്ട് ഒമ്പത് പോയിന്റ് ആറ് ഒന്ന് കോടി രൂപ വെക്കുന്നു.
ഭവന നിർമ്മാണ മേഖലയ്ക്ക് സഹകരണ പദ്ധതി. ഭവന വായ്പ പലിശ ഇളവിന് ഇരുപത് കോടി.
ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കുള്ള നൈപുണ്യ വികസന തൊഴിലവസര പദ്ധതികൾക്കായിട്ട് ഏഴ് പോയിന്റ് പൂജ്യം രണ്ട് കോടി രൂപയും സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഇമ്പിച്ചിബാവ ഭവന പുനരുദ്ധാരണ പദ്ധതിക്ക് അഞ്ച് കോടി രൂപയും മാറ്റിവെക്കുന്നു.
ന്യൂ ഇന്നിംഗ്സ് എന്ന പേരിൽ മുതിർന്ന പൌരന്മാരുടെ സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനായി അഞ്ചു കോടി രൂപ വകയിരുത്തി. വയോജന പരിചരണത്തിനായി അൻപത് കോടി രൂപ അനുവദിച്ചു.
മുന്നോക്ക സമുദായങ്ങളുടെ ക്ഷേമം. മുന്നോക്ക സംസ്ഥാന മുന്നോക്ക വിഭാഗ ക്ഷേമ കോർപ്പറേഷൻ മുപ്പത്തെട്ട് കോടി രൂപ വകയിരുത്തുന്നു.
അംഗനവാടികളിൽ ദിവസവും മുട്ടയും പാലും പരിഗണനയിലാണെന്നും ധനമന്ത്രി പറഞ്ഞു.
ഇത് മുൻ വർഷത്തേക്കാൾ മൂന്ന് കോടി രൂപ അധികമാണ്. സാർ, സാമൂഹ്യ സുരക്ഷിതത്വവും ക്ഷേമവും. സാമൂഹ്യ സുരക്ഷിതത്വവും ക്ഷേമം എന്ന മേഖലയ്ക്കായി എഴുന്നൂറ്റി ആറ് പോയിന്റ് ഏഴ് ഒന്ന് കോടി രൂപ വകയിരുത്തുന്നു. ഇത് മുൻ വർഷത്തേക്കാൾ എൺപത് പോയിന്റ് ഒമ്പത് എട്ട് കോടി രൂപ അധികമാണ്.